VFDകൾ ഇൻസ്പെക്ഷൻ ചെയ്തതിന്റെ കാര്യമായിട്ട് നമ്മൾ കണ്ടെത്തിയ ഒരു ചെറിയൊരു കാര്യം ഞാൻ പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ VFD എന്നല്ല, ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്ന ഏതൊരു പ്രോഡക്റ്റുകളും RPA, robotic process automation വഴിയാണ് വരുന്നത്. കാരണം കംപ്ലീറ്റ് ആയിട്ടുള്ള ഈ കമ്പോണൻസ് എല്ലാം ഫിക്സ് ചെയ്യുന്നതും ബാക്കി പരിപാടികളെല്ലാം തന്നെ RPA വഴിയായിരിക്കും. അപ്പോൾ ഇതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, RPA once set ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് മാത്രമായിരിക്കും ഇത് വർക്ക് ചെയ്യുക. അപ്പം ഇതിന്റെ അകത്ത് നമ്മൾ കമ്പോണൻസ് എല്ലാം വെച്ചതിന് ശേഷം ഇവർ VFDകളിൽ ഇപ്പം വലിയ വലിയ കമ്പനികളാണെങ്കിൽ തന്നെ ആ VFDകൾ EMC coat ചെയ്യും. അതായത് കമ്പോണൻസുകൾ സെക്യൂർഡ് ആയിട്ടിരിക്കാനും കൊറോഷൻ എഫക്റ്റ് ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ടാണ്. ഫോർ എക്സാമ്പിൾ, ഇതിപ്പം നോക്കിക്കഴിഞ്ഞാൽ അലൻ ബ്രാഡ്ലിയുടെ VFD ആണ്. ഇത് കംപ്ലീറ്റ്ലി ഒരു ഗ്ലേസിംഗ് കണ്ടോ? ഈ ഗ്ലേസിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ലെയറാണ് ശരിക്കും പറഞ്ഞാൽ. ഓക്കെ, അതേപോലെ ഈ സീമെൻസിന്റെ VFDക്കും കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ VFD മൊത്തം ഇൻസ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മൊത്തം അഴിച്ച് ഒരു ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ അകത്ത് കൊടുക്കാത്ത ഒരു പോർഷൻ ഉണ്ട്. അപ്പോൾ ആ പോർഷന്റെ ഒരു അവസ്ഥ കാണിക്കാനാണ് ഞാൻ. ഇവിടെയാണ് നമ്മുടെ IGBT section വരുന്നത്. ഈ IGBTയുടെ ഇത് കണ്ടോ? ഇങ്ങനെയാണ് കോൺടാക്ട്സുകൾ, അതായത് ബോട്ടം സൈഡിലാണ് നമ്മുടെ IGBTയുടെ കോൺടാക്റ്റുകൾ വരുന്നത്. അതായത് IGBT കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ IGBTയുടെ മൊഡ്യൂൾ കണ്ടോ? ഇങ്ങനെ പിൻ ടൈപ്പ്, ഇങ്ങനത്തെ ഒരു ഇതാണ് വരുന്നത്. ഓക്കെ, അപ്പം ഇവിടെ കോൺടാക്റ്റ് വരുന്നതുകൊണ്ട് ഈ നമുക്ക് പ്രോഗ്രാം രീതിയിൽ നമുക്ക് ഇവിടെ കോട്ടിംഗ് വേണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ കോൺടാക്റ്റ് കിട്ടത്തില്ല. നമ്മുടെ ഈ EMC coating, EMC coating എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇതേപോലെയുള്ള ഇതുണ്ടോ, നമ്മുടെ കയ്യിലുണ്ട്, നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. കൺഫോമൽ കോട്ടിംഗ് സ്പ്രേ ആണിത്. അപ്പോൾ ഈ സ്പ്രേ അടിച്ച് കഴിയുമ്പോഴത്തേനും ഇവിടെ കോട്ടിംഗ് വരും. അപ്പോൾ അത് കൊറോഷനിൽ നിന്നും അഫക്റ്റ് ചെയ്യത്തില്ല. ചില പോർഷൻസ് കണ്ടില്ലേ? അതായത് കണ്ടോ, IGBTയുടെ ആ പോർഷൻസിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും മെയിനായിട്ട് വേണ്ട കോട്ടിംഗ് വേണ്ട സ്ഥലത്ത് അത് വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അകത്തെ ഫുള്ള് ട്രാക്കുകളും കമ്പോണൻസുകളും ഒന്നും കോൺടാക്റ്റ് ഇല്ല. അതുപോലെ പല സ്ഥലങ്ങളിൽ ഇതേപോലെയുണ്ട്. അപ്പോൾ F7800, അതായത് സീമെൻസിന്റെ VFD ഉപയോഗിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും ഏറ്റവും കൂടുതൽ എറർ വരുന്ന F7800. F7800 എന്ന് പറഞ്ഞാൽ പവറും കൺട്രോൾ കാർഡും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ വരിക, അതായത് പവർ സപ്ലൈ എവിടെയോ ഫെയിൽ ആയിട്ടുണ്ട്. അതൊക്കെയാണ് ഇതിന്റെ അകത്തെ പ്രശ്നങ്ങൾ വരിക. അപ്പം ഇതുപോലെയുള്ള കമ്പോണൻസുകൾ ട്രാക്കുകളെല്ലാം പോകുമ്പോൾ, അപ്പം ഇതും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കമ്പോണൻസുകൾ മാത്രമല്ല, ദാ ഈ ട്രാക്കുകൾ, ദാ ഈ കമ്പോണൻസിന്റെ ഒക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ട്രാക്കുകളടക്കം പോയിട്ടുണ്ട്. സോ ഇതെന്ന് പറഞ്ഞാൽ വളരെ നാരോ ട്രാക്കുകളാണ്. ഇത് റിപ്പയറബിൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക്കുമാണ്. Thank you.